IPL വീണ്ടും ആരംഭിക്കുമ്പോൾ വീണ്ടും ചർച്ചയായിരിക്കുകയാണ് rajasthan royals ഉം vaibhav suryavanshi യും. രാജസ്ഥാനുമായി ബന്ധപ്പെട്ട് ഇന്ന് കത്തിപ്പടർന്ന രണ്ട് വാർത്തകളാണ് ഈ വീഡിയോയിൽ. ആദ്യത്തേത് രാജസ്ഥാൻ അവതരിപ്പിക്കുന്ന പുതിയ യുവതാരത്തെക്കുറിച്ചാണ്. സൗത്ത് ആഫ്രിക്കൻ T20യിലൂടെ IPLലേക്ക് എത്തിയ താരമായ ലുവാൻ ഡി പ്രിട്ടോറിയസ് ആണ് ഒറ്റ ദിവസം കൊണ്ട് വൈറലായിരിക്കുന്നത്. നെറ്റ്സിൽ പ്രാക്ടീസ് ചെയ്ത താരം മികച്ച ഷോട്ട് കളിക്കുന്നത് rajasthan royals ഷെയർ ചെയ്തതോടെയാണ് താരത്തെ ഏറ്റെടുത്തത്. ഞായറാഴ്ച പഞ്ചാബിനെതിരെയാണ് രാജസ്ഥാന്റെ മാച്ച്. അതിൽ സൗത്ത് ആഫ്രിക്കൻ ഇടങ്കയ്യൻ ബാറ്റർ ഇറങ്ങുമെന്നാണ് കരുതുന്നത്. രണ്ടാമത്തെ അപ്ഡേറ്റ് vaibhav suryavanshi യുടെ കാര്യമാണ്. വൈഭവ് CBSE 10ാം ക്ലാസ് പരീക്ഷയിൽ തോറ്റു എന്ന രീതിയിലുള്ള പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. വൈഭവ് 10ാം ക്ലാസ് പരീക്ഷയിൽ തോറ്റെന്നും ഉത്തരക്കടലാസ് രണ്ടാമത് പരിശോധിക്കുന്നതിനായി BCCI DRS review അഭ്യർത്ഥിച്ചിട്ടുണ്ട് എന്ന തരത്തിലാണ് ട്രോൾ പേജുകളിൽ പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടത്. സംഭവം ഫേക്കാണെന്ന് പോസ്റ്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിലും വ്യാപകമായി സ്പ്രെഡായി. യഥാർത്ഥത്തിൽ വൈഭവ് 8ാം ക്ലാസ് കഴിഞ്ഞു നിൽക്കുകയാണ്. ഞായറാഴ്ച വൈഭവിന്റെ മറ്റൊരു സെഞ്ചുറിക്കായി ഫാൻസ് കാത്തിരിക്കുകയാണ്.